എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെ കെ ജയശ്രീ കിഷോർ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ, ഇന്ന് ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ കാണാൻ വന്നു. അപ്പോൾ ഫ്രണ്ട് കാണാൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡും കൂടെയുണ്ട്. ഇവർ ഒരുമിച്ചിട്ടാണ് കാണാൻ വന്നത്. അപ്പോൾ ആ ഹസ്ബൻഡ് എന്നോട് പറയുകയാണ്, ഇവർക്ക് രണ്ടുപേർക്കും, ഹസ്ബൻഡും ഇവർ രണ്ടുപേരും കൂടിയിട്ട് പറഞ്ഞതാണ്, ഭാര്യ പറയണ, അവർക്ക് കുറേ കാലമായിട്ട് കുട്ടികളുണ്ടായിരുന്നില്ല അത്രേ. അങ്ങനെ വളരെ ഒരുപാട് എന്താ പറയുക ആഗ്രഹിച്ചിട്ട് ഈ അടുത്താണ് അവർക്കൊരു കുട്ടി ഉണ്ടായത്. കുറച്ച് കാലമായി കുട്ടിക്കിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ആറോ ഏഴോ വയസ്സേ ഉണ്ടാവുള്ളൂ ആ കുട്ടിയെ കണ്ടിട്ട്, അത്ര കാലേ ആയിട്ടുള്ളൂ കുട്ടി ഉണ്ടായിട്ട്. അപ്പോൾ ഇവരെന്താ ഉണ്ടായെന്ന് വെച്ചാൽ പ്രാർത്ഥിച്ചു, തിരുപ്പതിയിൽ പോയിട്ട് മൊട്ടയടിക്കാം കുട്ടി ഉണ്ടായാലെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞു, കുട്ടി ഉണ്ടായി. കുട്ടി ഉണ്ടായപ്പോൾ ആ സമയത്താണ് ഭാര്യയുടെ വീട്ടിലെന്തോ ഒരു കല്യാണമോ എന്തോ വന്നത്, ഭയങ്കര വലിയ ഫങ്ഷനാണ്. അപ്പോൾ ഈ മൊട്ടയടിച്ചിട്ട് എങ്ങനെയാണ് അവിടെ ചെല്ലുക, ഈ ഫങ്ഷന് പോവുക, ഈ പാർട്ടിക്ക് എന്ന് വിചാരിച്ചിട്ട് ഇവരെന്ത് ചെയ്തു, തിരുപ്പതിയിൽ പോയിട്ട് ഒരിത്തിരി മുടി ഇവിടുന്ന് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഭഗവാന് നേദിച്ചിട്ട്, ഭഗവാന് അത് സമർപ്പിച്ചിട്ട്, നേദിക്കുകയല്ല സോറി, സമർപ്പിച്ചിട്ട് ഇത് ഭഗവാന് വേണ്ടിയിട്ട് കൊടുത്തു. അവർ തിരിച്ചു പോന്നു. അപ്പോൾ ഇതുകൊണ്ട് ഇനി എന്തെങ്കിലും ദോഷമുണ്ടോ എന്നാണ് അവരുടെ ചോദ്യം. എനിക്ക് ആ ചോദ്യം കേട്ടപ്പോൾ ഭയങ്കര തമാശ തോന്നി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ എനിക്കൊരു കഥ ഓർമ്മ വന്നു. അതെന്താണെന്ന് വെച്ചാൽ, ഒരു വലിയ ബിസിനസ്സുകാരൻ ബിസിനസ്സുകാരന് ഒരിക്കൽ കപ്പലിൽ പോവുകയാണ് അയാൾ. കപ്പലിൽ പോണ സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ഭയങ്കര കാറ്റും മഴയും, ആകെ കപ്പൽ കിടന്ന് ഒലയും, കപ്പൽ മുങ്ങും എന്നുള്ളൊരു സ്റ്റേജ് വന്നു. ഉടനെ ഇദ്ദേഹം എന്ത് പ്രാർത്ഥിച്ചു, അയ്യോ ഭഗവാനെ, ഇതൊരു പ്രശ്നവും ഇല്ലാണ്ട് കരയ്ക്ക് അടുക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ബംഗ്ലാവ് വിറ്റ് കിട്ടണ പൈസ ഭഗവാന് തരാമെന്ന് പറഞ്ഞു. അത്ഭുതം എന്ന് പറയട്ടെ, എന്തോന്നറിയില്ല, എന്തായാലും കാറ്റും കോളും ശമിച്ചു. ഇയാൾ വളരെ സേഫായിട്ട് കരയിലെത്തി. പിന്നെയാണ് ഇയാളുടെ അടുത്ത ചിന്ത, ഈശ്വര, ഈ ബംഗ്ലാവ് വിറ്റ പൈസ മുഴുവനും ഞാൻ കൊടുക്കണ്ടേ എന്നുള്ളത്. അപ്പോൾ ഇയാളൊരു സൂത്രം പ്രയോഗിച്ചു, അത് കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതെന്താ അറിയോ, അയാൾ അയാളുടെ ബംഗ്ലാവിന് ഒരു രൂപ വില നിശ്ചയിച്ചു. എന്നിട്ട് അയാൾ അനൗൺസ് ചെയ്തു, ഞാൻ എൻ്റെ ബംഗ്ലാവ് വിൽക്കാൻ പോവുകയാണ്, ആ ബംഗ്ലാവിന് ഒരു രൂപയാണ് വില. പക്ഷെ വാങ്ങുന്നവർക്കൊരു കണ്ടീഷനുണ്ട്. എന്താ, അയാളുടെ അടുത്തൊരു പൂച്ചയുണ്ട്, ഈ പൂച്ചേനെ കൂടെ മേടിക്കണം. പൂച്ചയുടെ വില എത്രയാ? പൂച്ചയുടെ വില മൂന്ന് കോടി രൂപയാണ്. അപ്പോൾ ആ പൂച്ചയും കൂടി മേടിച്ചാലേ ഈ ബംഗ്ലാവ് കിട്ടുള്ളൂ. എന്തോ ആവട്ടെ, ആൾക്കാരെ ഏതായാലും അതിനൊരു ആളെ കിട്ടുകയും ചെയ്തു. ആ മൂന്ന് കോടിക്ക് അയാൾ പൂച്ചയും മേടിച്ചു, ഒരു കോടി കൊടുത്തിട്ട് ഈ ബംഗ്ലാവും മേടിച്ചു.
ഇദ്ദേഹം എന്ത് വളരെ ബുദ്ധിമാനാണെന്ന് വിചാരിച്ച് ഇദ്ദേഹം എന്ത് ചെയ്തു? ഈ ഒരു രൂപ കൊണ്ടുപോയി കാണിക്കിട്ടു. എന്താണെന്ന് വെച്ചാൽ അതല്ലേ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ, ബംഗ്ലാവ് കീറ്റ് കിട്ടുന്ന പൈസയല്ലേ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഈ കഥ ഓർമ്മ വന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വിചാരിക്കുകയാണ്, ഭഗവാൻ എന്തെങ്കിലും നിങ്ങളോട് ചോദിക്കുന്നുണ്ടോ? നിങ്ങൾ അത് തരൂ, നിങ്ങൾക്ക് ഇത് ചെയ്തു തന്നാൽ ഞാൻ ഇത് തരാം, അല്ലെങ്കിൽ എനിക്ക് ഇത് തന്ന ചെയ്തു തന്നാൽ ഞാൻ ഇന്നത് തരാം, നിങ്ങളിത് തന്നാലേ ഞാനിത് ചെയ്യുള്ളൂ എന്ന് ഭഗവാൻ നമ്മളോട് ചോദിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഈശ്വരൻ ചോദിക്കുന്നുണ്ടോ, നീ എനിക്ക് ഇത് താ, എന്നാൽ ഞാൻ നിനക്ക് ഇന്ന കാര്യം സാധിപ്പിച്ചു തരാം എന്ന്? നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെ മാതിരിയോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ മാതിരിയോ ഒക്കെ ആ ഏതെങ്കിലും ഈശ്വരൻ ചോദിക്കുന്നുണ്ടോ? ചോദിക്കുന്നില്ലല്ലോ. നമ്മൾ അങ്ങോട്ട് ഓഫർ ചെയ്യണം, ഞാൻ തരാമെന്ന്. എന്തിനാ അങ്ങനെ തരാമെന്ന് ഓഫർ ചെയ്യുന്നത്? ഈശ്വരനോട് പ്രാർത്ഥിച്ചാൽ പോരെ. അപ്പം ഇന്ന് ഈ കൊച്ചു കഥയും ഈ ചെറിയ ചിന്തയും പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.